ഹലോ മക്കളെ, ഓണമൊക്കെ ആയി തുടങ്ങിയില്ലേ? എല്ലാവരും പർച്ചേസിങ് മൂഡിലായിരിക്കും അല്ലേ? ഞങ്ങളെന്താ ഇപ്രാവശ്യം പോണത് ഫറോക്ക് ഭാഗത്തേക്കാണ് കേട്ടോ, പ്രീതി സിൽക്സിലേക്ക്. അവിടെ നല്ല സെലക്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ പഴയ ബ്രിട്ടീഷ് പാലല്ലേ, ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പാലാണ്. അവിടെ ഫുൾ ക്യാമറയാണ്. കാൽനട യാത്രക്കാർക്കും അവിടെ അടുത്തുള്ള പാർക്കിലേക്കും ഈ ട്രാഫിക്കിലെ ക്ലോസ് ചെയ്ത് പോകുന്ന ആൾക്കാരെ അടക്കം ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമറ ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു കണക്കിന് നന്നായിട്ടോ. ഇത് രാത്രി ആണ് ഈ പാലം കാണാൻ ഭംഗി കൂടുതലെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എന്തോ പകലും കണ്ടപ്പോൾ ഇഷ്ടമായി. ദേ ഒരു ബോട്ട് പോണ കണ്ടോ? ഇത്രയും നല്ല വ്യൂ ഒക്കെ നമ്മുടെ കോഴിക്കോടങ്ങാടിയിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ അല്ലേ? ദേ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കി ആരാ പോണതെന്ന്, ട്രെയിന്. നല്ലൊരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ചെറിയ ചില മുഹൂർത്തങ്ങൾ നമ്മൾ അൺഎക്സ്പെക്റ്റഡായി കാണുന്ന എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തിയുണ്ട്. ഞങ്ങൾ മൂന്നാളുണ്ട് കേട്ടോ. മോള് പരീക്ഷ കഴിഞ്ഞ് വന്ന് നേരെ അവളും പൊക്കി പോകുന്നതാണ്. ഇനിയിപ്പോൾ എന്തായാലും രണ്ട് ദിവസം ലീവാണല്ലോ, അപ്പോൾ വേഗം പർച്ചേസിങ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഈ ഇറക്കത്തിൽ രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന് പർച്ചേസിങ് കഴിക്കണം, ഒന്ന് മാമൻ്റെ വീട്ടിലും പോകണം. ഈ സൺഡേ, ഈ വരുന്ന സൺഡേ ഞങ്ങളുടെ കസിൻ സിസ്റ്ററെ വീട് കാഴ്ചയാണ്. അവളുടെ കല്യാണം ഏകദേശം ഉറച്ച മട്ടാണ്. അപ്പോൾ അവിടെ ഒന്ന് പോകണം. അതെന്തായാലും ഞാനിവിടെ ക്യാപ്ചർ ചെയ്യാൻ മറന്നു കേട്ടോ. എന്തായാലും ഇനി നിശ്ചയത്തിനൊക്കെ പോകുമല്ലോ, അപ്പം ഞാൻ വീഡിയോ ഇടണ്ടേ. എൻ്റെ മോള് ഡ്രസ്സിങ്ങൊക്കെ കഴിച്ച് അവളെ സെറ്റാക്കി ഇറക്കി. ദേ ഇത് കാഷ്വലായിട്ടുള്ള ഡ്രസ്സിങ്ങൊക്കെയാണ്, അത് മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തുള്ളൂ. ഓണം സെലക്ഷൻസൊക്കെ ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. അത് അന്ന് കാണുന്നതല്ലേ അതിൻ്റെ ഒരു ഇത്. നിങ്ങളും പർച്ചേസിങ്ങൊക്കെ കഴിച്ചല്ലോ അല്ലേ? ഞങ്ങൾ പർച്ചേസിങ് കഴിഞ്ഞിട്ട് നേരെ മാമൻ്റെ വീട്ടിലേക്കാണ് പോയത്. കുറേ നേരം കത്തി വെച്ച് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടാണ് തിരിച്ചു പോകുന്നത്. എപ്പോഴും ഞങ്ങൾ റിലാക്സ്ഡ് തന്നെയാണ്, പക്ഷേ ഫാമിലീസിനെയൊക്കെ മീറ്റ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ഇതല്ലേ. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ അവരെ വീട്ടിൽ പോണത്. രണ്ട് വർഷത്തോളമായി കേട്ടോ. ഇതാണ് വൈകുന്നേരം ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചിരുന്ന പാലല്ലേ, അതിൻ്റെ നൈറ്റ് വ്യൂ. നല്ല രസമല്ലേ കാണാൻ? ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. മുന്നേയും പറഞ്ഞു ഇപ്പോഴും പറഞ്ഞു. കിടക്കട്ടെ എന്നേ, നിങ്ങൾ മറന്നുപോയാലോ അല്ലേ? അതെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്താടോ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലല്ലേ എനിക്ക് വീഡിയോസ് ഇടാനുള്ള പ്രചോദനം ഉണ്ടാവുള്ളൂ. നിങ്ങളത് മനസ്സിലാക്കണം. ഇത്രയും റിസ്ക് എടുത്തിട്ട് ഇത്രയും മടി പിടിച്ചിരിക്കുന്ന ഞാൻ ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ ഒരു മോട്ടിവേഷനും കൂടി ആകുമ്പോൾ ഞാൻ ബൂസ്റ്റപ്പ് ആവും, ഞാൻ നന്നാവും, സത്യം. അപ്പോൾ good night all, take care. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ.